നമസ്കാരം. മൂന്നാം തവണയും ഭാരതം പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിയെ തിരഞ്ഞെടുക്കും എന്നത് ഒരു പൊതു സത്യമാണ്. അതിനെ മറികടന്ന് രാഷ്ട്രീയ പാർട്ടികൾ ഉയർന്നു വരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മോദി പ്രഭാവത്തിൽ എല്ലാം തുലഞ്ഞു പോകുകയാണ് ചെയ്യുന്നത്. ഭാരതം മാത്രമല്ല, ലോകരാജ്യങ്ങളും നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയാകണമെന്നും അതുവഴി അവരുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ആകെ ഒരു സംശയം, എത്ര സീറ്റ് ലഭിക്കും, പ്രതിപക്ഷം സമ്പൂർണമായും അപ്രത്യക്ഷമായി പോകുമോ എന്നതിൽ മാത്രമാണ്. ആഗോള വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് മറ്റൊരു ഞെട്ടിക്കുന്ന വിവരവുമാണ്. മൂന്നാം തവണ മോദി വരുന്നത് വെറുതെ ആയിരിക്കുകയില്ല എന്നാണ് റോയിട്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത്. ഒരു വലിയ പ്ലാനുമായാണ് മോദി മൂന്നാം തവണ വരാൻ പോകുന്നത് എന്നാണ് റോയിട്ടേഴ്സ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. വെറുതെ പറയുകയല്ല, മറിച്ച് കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങളുടെ വാദമെന്നാണ് ഏജൻസി വ്യക്തമാക്കുന്നത്. വെറും അഞ്ചു വർഷം കൊണ്ട് ഇതുവരെയുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ഇരട്ടിയാക്കുക എന്ന വലിയ പ്ലാനാണ് മോദി അണിയറയിൽ ഒരുക്കുന്നത്. എന്നാൽ അതിനുള്ള നടപടികൾ ഉദ്യോഗസ്ഥ തലത്തിൽ ഇപ്പോൾ തന്നെ തുടക്കം കുറിച്ചിരിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത. തങ്ങൾ കണ്ടു എന്ന് റോയിട്ടേഴ്സ് അവകാശപ്പെടുന്ന രേഖ പ്രകാരം നിലവിൽ ഏകദേശം മൂന്ന് ദശാംശം അഞ്ച് ഒന്ന് ട്രില്യൺ ഡോളർ ഉള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ രണ്ടായിരത്തി മുപ്പതോടെ ആറ് ദശാംശം ആറ് ഒമ്പത് ട്രില്യണായി വികസിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ മെയ് മാസത്തോടെ പൂർത്തിയാക്കാൻ അദ്ദേഹം ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടത്രേ. അത് എങ്ങനെ നേടാമെന്നതിന്റെ വ്യക്തമായ വിശദാംശങ്ങൾ ലഭ്യമല്ലെങ്കിലും ഇപ്പോൾ നടക്കുന്ന ഉദ്യോഗസ്ഥരുടെ മീറ്റിങ്ങുകൾക്ക് ഒക്കെ ഈ ലക്ഷ്യത്തെ കേന്ദ്രീകരിച്ചുള്ളതാണ്. അടുത്ത ആറു വർഷത്തേക്ക് പ്രതിശീർഷ വരുമാനം ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറിൽ നിന്ന് നാലായിരത്തി നാനൂറ്റി പതിനെട്ട് ഡോളറായി ഉയർത്തുകയാണ് പ്രധാനമന്ത്രി മോദിയുടെ ലക്ഷ്യം. പൊതു തിരഞ്ഞെടുപ്പിന് മുൻപ് പാർലമെന്റിൽ നടത്തിയ അവസാന പ്രസംഗത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് നയിക്കുമെന്ന തന്റെ വാഗ്ദാനം ആവർത്തിച്ചിരുന്നു. ഇത്തവണ ഒരു കണക്ക് പറയുന്നതിന് പകരം തന്റെ മൂന്നാം ടൈമിൽ സമ്പദ് വ്യവസ്ഥ ലോകത്തിലെ മൂന്നാമത്തെ വലിയ രാജ്യമാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ ചരിത്ര വിജയത്തിലേക്ക് ബി ജെ പിയെ കൈപ്പിടിച്ചുയർത്തിയ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദി ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായും പാർട്ടി ദേശീയ general secretary Amit Shah B J P ദേശീയ അധ്യക്ഷനായും തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. അതൊരു നിയോഗമായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ പതിനാറാം ലോക്സഭയിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റ് നേടിയ ബി ജെ പി സഖ്യകക്ഷികളടക്കം ആകെ മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റുകൾ നേടി എൻ ഡി എ സഖ്യം ലോക്സഭയിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉറപ്പിച്ചു. ജമ്മു കാശ്മീർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ച് സീറ്റ് നേടിയ ബി ജെ പി ഇരുപത്തെട്ട് സീറ്റ് നേടിയ പി ഡി പിയുമായി സഖ്യ സർക്കാർ രൂപീകരിച്ച് ആദ്യമായി ജമ്മു കാശ്മീരിൽ അധികാരത്തിലെത്തി.
മുഖ്യമന്ത്രി പദം പി ഡി പിക്ക് വിട്ടുകൊടുത്ത ഉപമുഖ്യമന്ത്രി പദമടക്കമുള്ള ക്യാബിനറ്റ് വകുപ്പുകളും ബി ജെ പി കൈകാര്യം ചെയ്തു. സർക്കാരിൽ അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമായതോടെ സഖ്യ സർക്കാരിനുള്ള പിന്തുണ രണ്ടായിരത്തി പതിനെട്ടിൽ പിൻവലിച്ച ബി ജെ പി ജമ്മു കാശ്മീരിനെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഗവർണർ ഭരണത്തിന് കീഴിലാക്കുകയും രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിന് സംസ്ഥാന അധികാരം പിൻവലിച്ച ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ കേന്ദ്ര ഭരണ പ്രദേശങ്ങളാക്കി മാറ്റുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ജമ്മു കാശ്മീരിന് മാത്രമായി സംസ്ഥാനത്തിന്റെ സ്വയംഭരണം ഉറപ്പാക്കിയിരുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിന് റദ്ദ് ചെയ്ത് കാശ്മീരിനെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി പ്രഖ്യാപിച്ചു. ഇതോടെ മൂന്ന് പതിറ്റാണ്ടായി തുടർന്നു വന്ന കാശ്മീർ നുഴഞ്ഞുകയറ്റത്തിന് ഒരു പരിധിവരെ ശമനമുണ്ടായി. അങ്ങനെ എത്രയെത്ര നേട്ടങ്ങൾ! ഇനിയും നേട്ടങ്ങളിലേക്ക് തന്നെയാണ് ഭാരതത്തിന്റെ പോക്കും. നന്ദി.